ഇത്രയും കാലവും അഹങ്കാരവും ധാർഷ്ട്യവും തൻപ്രമാണിത്വവും ഒക്കെ മറ്റുള്ളവരോടും സ്വന്തം പാർട്ടിക്കാരോടും ജനങ്ങളോടും തന്റെ സഹജീവികളോടും ഒക്കെ കാണിച്ചുകൊണ്ടിരുന്ന ഒരു മുഖ്യമന്ത്രി ഇന്ന് വളരെ ശാന്ത സ്വരൂപനായി പത്രസമ്മേളനം നടത്തുന്നത് എന്റെ ശ്രദ്ധയിൽപ്പെട്ടു. സത്യത്തിൽ അത് കണ്ടപ്പോൾ വളരെ വിഷമം തോന്നി. കാര്യം അദ്ദേഹം അതിൽ പ്രധാനമായിട്ടും പറയുന്നത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം വരുന്നത് തടയാൻ വേണ്ടിയിട്ട് കേരളത്തിലെ കുറച്ച് ഗൂഢശക്തികൾ ഇതിനെ തുരങ്കം വെച്ചുകൊണ്ടിരിക്കുകയാണെന്ന് അദ്ദേഹം വലിയ വിഷമത്തോടുകൂടി പറയുന്നത് ഞാൻ കേട്ടു. അപ്പൊ എനിക്ക് തോന്നിയ ഒരു കാര്യമെന്ന് പറയുന്നത്, പ്രിയപ്പെട്ട മുഖ്യമന്ത്രി, അങ്ങയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം വരുന്നത് ഞങ്ങൾ ആരും തടയാൻ ശ്രമിച്ചിട്ടില്ല. വ്യക്തിപരമായിട്ട് ഞങ്ങളാൽ കഴിയാവുന്ന സഹായം വയനാടിന്റെ ജനതയ്ക്ക് ചെയ്യാൻ ഞങ്ങൾ ആഗ്രഹിച്ചത് ഇന്നലകളിൽ നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് വന്ന പണത്തിന്റെ സുതാര്യത എവിടെ, കണക്കുകൾ എവിടെ എന്നുള്ള ഞങ്ങളുടെ ചോദ്യങ്ങൾക്ക് നിങ്ങൾ ഉത്തരം നൽകാതിരുന്നത് കൊണ്ടാണ്. വെബ്സൈറ്റിൽ വിവരങ്ങൾ ലഭ്യമാണ് എന്ന് പല അന്തം കമ്മി സൈബർ ഗ്രൂപ്പുകളിൽ നിന്ന് പറയുമ്പോഴും വിവരാവകാശ രേഖകൾ പ്രകാരം ഇതിന്റെ കണക്കുകൾ 10 രൂപ ചോദിച്ചാൽ കിട്ടുമെന്ന് ഇവരന്മാർ പറയുമ്പോഴും ഇതൊന്നും ലഭ്യമല്ല എന്നുള്ള പച്ച പരമാർത്ഥം മുഖ്യമന്ത്രിയുടെ ഓഫീസിനും അല്ലെന്നുണ്ടെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ടുള്ളവർക്കും അറിയാമെന്നിരിക്കെ, അല്ലെങ്കിൽ ഇതിനുവേണ്ടി അപേക്ഷിച്ചവർക്ക് ഇതൊന്നും കിട്ടിയിട്ടില്ല എന്ന് അറിയാമെന്നിരിക്കെ, വെബ്സൈറ്റിലെ വിവരങ്ങൾ പരിശോധിച്ച് അതിൽ വെബ്സൈറ്റിലെ വിവരങ്ങൾ പ്രകാരം KSFക്ക് 81 കോടി രൂപ നൽകിയത് എന്തിനാണ് എന്നൊരു ചോദ്യം എന്റെ സംശയം ഞാൻ പങ്കുവെക്കുകയുണ്ടായി. എന്തായാലും മുഖ്യമന്ത്രി അതിനൊരു മറുപടി പറഞ്ഞേക്കുന്നു. അത് 47,000 കുട്ടികൾക്ക് പഠിക്കാൻ വേണ്ടി കൊടുത്തതാണെന്ന് പറയുന്നു. ഇനി ഈ 47,000 കുട്ടികൾ എവിടെ, ഏതൊക്കെ, ആരുടെയൊക്കെ പഞ്ചായത്ത് അടിസ്ഥാനത്തിൽ അതിന്റെ കണക്കുകൾ കൂടി പബ്ലിഷ് ചെയ്യണം. അപ്പോഴേ ഞങ്ങൾക്ക് അറിയാൻ കഴിയൂ അത് പാർട്ടിക്കാരുടെ മക്കൾക്ക് മാത്രമാണോ അതോ അർഹതപ്പെട്ടവർക്കാണോ എന്നതുകൂടി അറിയാനുള്ള അവകാശം കേരളത്തിലെ ജനങ്ങൾക്കുണ്ട്. പക്ഷേ എന്നിരുന്നാലും സോഷ്യൽ മീഡിയയിൽ ഉയർന്നു കേട്ട പ്രതിഷേധ സ്വരങ്ങൾക്ക് ഒരു മറുപടി നൽകാനുള്ള മാന്യത നിങ്ങൾ കാണിച്ചത് സ്വാഗതാർഹമാണ്. അത് അംഗീകരിക്കപ്പെടുന്ന ഒരു കാര്യമാണ്. ഏതൊരു ജനാധിപത്യ ഭരണ സംവിധാനത്തിലും ക്രിയാത്മകമായ ഒരു പ്രതിപക്ഷവും ആ പ്രതിപക്ഷത്തിന്റെ സ്വരങ്ങളെ കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ട് മറുപടി നൽകിക്കൊണ്ട് തെറ്റുകൾ തിരുത്തി മുന്നോട്ട് പോകുന്ന ഒരു സർക്കാരുമാണ് ഏതൊരു ജനാധിപത്യത്തെയും കൂടുതൽ മഹത്തരമാക്കി മാറ്റുന്നത്. പ്രതിപക്ഷത്തിന്റെ ഭാഗത്ത് നിന്ന് ഒരുപക്ഷെ ഇന്നലകളിൽ നിയമസഭയിൽ ഈ ചോദ്യങ്ങൾ ഉയരുകയും, ഇപ്പോൾ ഈ ലാപ്ടോപ്പിന്റെ തന്നെ കാര്യമെടുക്കാം. അവർ അതായത് കോവിഡ് ദുരിതാശ്വാസവുമായി ബന്ധപ്പെട്ടും പ്രളയ ദുരിതാശ്വാസവുമായി ബന്ധപ്പെട്ടും നിരവധി സംശയങ്ങൾ പത്രമാധ്യമങ്ങൾ വഴിയും ചാനൽ ചർച്ചകൾ വഴിയും ഞങ്ങളുടെയൊക്കെ ജനങ്ങളുടെയൊക്കെ മുന്നിലേക്ക് എത്തുകയുണ്ടായി. അപ്പോൾ ഈ സംശയങ്ങളെ ഏറ്റെടുത്തുകൊണ്ട് നിയമസഭയിൽ ഏതെങ്കിലും ഒരു MLA ഈ വെബ്സൈറ്റിൽ KSFക്ക് 81 കോടി രൂപ കൊടുത്തേക്കുന്നത് എന്തിനാണെന്ന് വ്യക്തമാക്കണം. അപ്പോൾ മുഖ്യമന്ത്രിക്കും അതുമായി ബന്ധപ്പെട്ട ഭരണാധികാരികൾക്കും എണീച്ച് നിന്ന് നിയമസഭയിൽ ഉത്തരം നൽകാൻ കഴിയും. ഇന്ന കാര്യങ്ങൾക്കാണ് അത് ചെലവഴിച്ചത് എന്നുള്ളത് വ്യക്തമാക്കാൻ കഴിയും. അതുപോലെ സഹകരണ മേഖലയിൽ കടം വീട്ടാൻ വേണ്ടിയിട്ട് കൊടുത്ത തുക എന്തൊക്കെയാണ്, ആർക്കൊക്കെയാണ്, പഞ്ചായത്ത് അടിസ്ഥാനത്തിൽ എന്തുകൊണ്ട് അതിന്റെ കണക്കുകൾ പബ്ലിഷ് ചെയ്യുന്നില്ല, ജനങ്ങളുടെ മുന്നിലേക്ക് എന്തുകൊണ്ട് ഇതിന്റെ കൃത്യമായ കണക്കുകൾ എത്തിക്കുന്നില്ല എന്ന ചോദ്യം നിയമസഭയിൽ ഏതെങ്കിലും ഒരു പ്രതിപക്ഷ MLA-മാർ ചോദിച്ചിരുന്നെങ്കിൽ ഇന്ന് വയനാട്ടിൽ ഈ പ്രശ്നമുണ്ടാകുന്ന സമയത്ത് ഒരാൾക്ക് പോലും യാതൊരു സംശയങ്ങളും ഉണ്ടാവില്ലായിരുന്നു. അപ്പോൾ പ്രതിപക്ഷത്തിന്റെ ഭാഗത്തു നിന്ന് ക്രിയാത്മകമായ രീതിയിലൊരു വിമർശനം ഉയരാതിരിക്കുകയും അത്തരമൊരു വിമർശനം സോഷ്യൽ മീഡിയയിൽ നിന്ന് പുതുതലമുറ ഏറ്റെടുക്കുകയും ചെയ്തപ്പോൾ അതിന് മറുപടി പറയാൻ മുഖ്യമന്ത്രി കാണിച്ച ഒരു തീരുമാനത്തെ സ്വാഗതം ചെയ്തുകൊണ്ടും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് തുരങ്കം വെക്കാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് മാത്രവുമല്ല, അങ്ങ് കണക്കുകൾ പൂർണ്ണമായും പബ്ലിഷ് ചെയ്താൽ വീട് വെച്ച് കൊടുക്കാമെന്ന് പറഞ്ഞ പൂർണ്ണമായിട്ടുമുള്ള തുക അങ്ങേക്ക് നൽകാമെന്ന്, മുഖ്യമന്ത്രി ദുരിതാശ്വാസ നിധിയിലേക്ക് തന്നെ നൽകാമെന്ന് ഞാൻ ആദ്യം തന്നെ വ്യക്തമാക്കിയ കാര്യവുമാണ്. എന്റെ എല്ലാ പോസ്റ്റുകളിലും ഞാനത് ആവർത്തിച്ച് അന്തംകമ്മികളായിട്ടുള്ള സൈബർ സഖാക്കളോട് ഞാൻ ഈ കമ്മ്യൂണിസ്റ്റുകാർ കമ്മ്യൂണിസ്റ്റുകാരെന്ന് പറയാത്തതിന്റെ കാര്യം ഇവരാരും ഇതിനകത്ത് പ്രതികരിക്കാറില്ല. അവർക്ക് ബോധമുണ്ടായതുകൊണ്ടാണ്. ഒരല്പം ബോധമുള്ള കമ്മ്യൂണിസ്റ്റുകാർക്ക് ഞാൻ ഉന്നയിക്കുന്ന വിഷയങ്ങൾ മനസ്സിലാവുന്നത് കൊണ്ട് അവരാരും തന്നെ വന്നിരുന്നിട്ട് വായിട്ടലയ്ക്കാൻ വരത്തില്ല. ബോധമില്ലാത്ത ചില കഴുതകൾ, അവരാണ് ഈ പാർട്ടിയെ നശിപ്പിക്കുന്നതെന്ന്, അതായത് പോരാളി ഷാജി ഗണത്തിൽപ്പെടുന്ന ആൾക്കാരാണ് ഈ പാർട്ടിയെ നശിപ്പിക്കുന്നതെന്ന് പാർട്ടിയുടെ തന്നെ മുതിർന്ന നേതാക്കന്മാർ ഇതിനു മുമ്പ് പറഞ്ഞപ്പോൾ ഇവന്മാർ എന്നെ വന്ന് ചൊറിഞ്ഞത് കൊണ്ടാണ് ഞാൻ ഇവരെയാണ് ഈ അന്തം കമ്മികൾ അന്തം കമ്മികൾ എന്ന് വിളിക്കുന്നത്. ദയവ് ചെയ്ത് ഈ പാർട്ടിക്ക് വേണ്ടി കഷ്ടപ്പെടുന്ന, ഈ പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന, ജനങ്ങൾക്കിടയിൽ പ്രവർത്തിക്കുന്ന സഖാക്കന്മാരെന്നുള്ള വാക്കിന് അർത്ഥം നൽകുന്ന സഖാക്കന്മാരെ ഒന്നുമല്ല, അത് ഞാൻ എപ്പോഴും ഇടയ്ക്കിടയ്ക്ക് ഞാൻ ആവർത്തിച്ച് പറയാറുണ്ട്. അതുകൊണ്ട് ഈ മരക്കഴുതകളായ അന്തം കമ്മികളോട് ഞാൻ വീണ്ടും പറയുന്നു, നീയൊക്കെയാണ് ഈ പാർട്ടിയെ മുച്ചൂട് മുടിക്കുന്നത്. നീയൊക്കെ ഒന്നുകിൽ കാര്യങ്ങൾ മനസ്സിലാക്കി പ്രതികരിക്കണം, അല്ലെന്നുണ്ടെങ്കിൽ എതിർക്കുന്നവന്റെ സ്വരങ്ങളെ കൃത്യമാക്കി മനസ്സിലാക്കിക്കൊണ്ട് അത് ക്രിയാത്മകമാണെന്നുണ്ടെങ്കിൽ ആ ചോദ്യങ്ങൾ നിങ്ങൾ തന്നെ ചോദിച്ച് ഉത്തരം നൽകണം. ഇപ്പൊ ഞാൻ ചോദിച്ച ചോദ്യം നിങ്ങളുടെ പാർട്ടി തന്നെ മുഖ്യമന്ത്രിയുടെ ഓഫീസിനോട് ചോദിച്ചിട്ട് കണക്കുകൾ പുറത്തുവിടാൻ പറഞ്ഞാൽ നല്ല കാര്യമാണല്ലോ, ജനത്തിന്റെ മുന്നിലേക്ക് കണക്കുകൾ എത്തുമല്ലോ, സംശയങ്ങൾ മാറുമല്ലോ. അപ്പൊ ജനങ്ങളെ സംശയത്തിലാക്കിക്കൊണ്ട് വിശ്വാസ്യത നഷ്ടപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ട് പോകാതെ ജനങ്ങളുടെ വിശ്വാസം കൂടുതൽ പിടിച്ചുപറ്റി മുന്നോട്ട് പോകാനാണ് സർക്കാർ ശ്രമിക്കേണ്ടത്. എന്തായാലും മറ്റൊരു കാര്യം കൂടി മുഖ്യമന്ത്രി ഇന്നത്തെ പത്രസമ്മേളനത്തിൽ പറഞ്ഞു. അതായത് 2016 മുതൽ 2019 വരെയുള്ള ഓഡിറ്റ് റിപ്പോർട്ട്, പ്രളയ ദുരിതാശ്വാസവുമായി ബന്ധപ്പെട്ട ഓഡിറ്റ് റിപ്പോർട്ടുകൾ പൂർത്തിയായിട്ടുണ്ടെന്നും അതിന്റെ കണക്കുകൾ അതായത് ജനങ്ങൾക്കിടയിൽ ലഭ്യമാക്കത്തക്ക രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്യുന്നു എന്നും ഇന്നത്തെ പത്രസമ്മേളനത്തിൽ അദ്ദേഹം വ്യക്തമാക്കി. അപ്പം ഞാൻ ഉന്നയിച്ച രണ്ട് കാര്യങ്ങൾക്കും, അത് ഞാനെന്ന് പറയുന്നത് ഞാനല്ല കേട്ടോ, കേരളത്തിലെ ജനങ്ങൾ ഉന്നയിച്ച വിഷയങ്ങൾക്ക് അതിൽ തന്നെ കണക്കുകളിൽ ഇനി നമുക്കറിയേണ്ടത് ഈ കണക്കുകൾ ആർക്കൊക്കെ എവിടൊക്കെ കിട്ടി എന്നുള്ള കാര്യങ്ങളാണ് നമുക്കറിയേണ്ടത്. എന്തായാലും അതിന് ഞാൻ മുമ്പ് പറഞ്ഞിരുന്നു, 6 മാസത്തിനുള്ളിൽ നിങ്ങൾ പബ്ലിഷ് ചെയ്താൽ മതി, മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം നൽകാൻ ഞാനും തയ്യാറാണ് എന്ന് തന്നെയാണ് ഞാൻ എഴുതിയിരുന്നത്. ആ വാക്കിനോട് നീതി പുലർത്തുക എന്ന ഉദ്ദേശത്തോടു കൂടി 1 ലക്ഷം രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് തൽക്കാലം നൽകുന്നു. മറ്റു കാര്യങ്ങൾ, വീട് വെച്ചു കൊടുക്കാവുന്ന കാര്യങ്ങൾ അല്ലാതെ തന്നെ നേരിട്ട് ചെയ്യാനും ഞങ്ങൾ തയ്യാറാണ്. ഇനി രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഈ നൽകുന്ന തുക, അതായത് ഞാൻ ഉൾപ്പെടുന്ന ഒരു വലിയ സമൂഹം വയനാടിന് വേണ്ടി നൽകുന്ന തുക സുതാര്യമായിരിക്കണം. ഇനി ഇത് സുതാര്യമാകാത്ത രീതിയിൽ നിങ്ങൾ വിനിയോഗിച്ചു കഴിഞ്ഞാൽ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ നിങ്ങൾക്ക് തിരിച്ചടിയാവാൻ പോകുന്ന പ്രതിപക്ഷത്തിന്റെ ഏറ്റവും വലിയ ആയുധം ഞാൻ ഉൾപ്പെടുന്ന ഇടതുപക്ഷ വിരുദ്ധരെല്ലാവരും തന്നെ, ഞാനൊരു ഇടതുപക്ഷ വിരുദ്ധനാണെന്നുള്ള കാര്യത്തിൽ നിങ്ങൾക്ക് യാതൊരു സംശയവും വേണ്ട, ലോകം മുഴുവൻ നശിപ്പിച്ച ഒരു ആശയമായതുകൊണ്ട് തന്നെ എനിക്ക് ഒരിക്കലും ഒരു കമ്മ്യൂണിസ്റ്റ് ആശയത്തെ പിന്തുണയ്ക്കാനോ കമ്മ്യൂണിസ്റ്റ് ആശയത്തെ സപ്പോർട്ട് ചെയ്യാനോ എനിക്ക് കഴിയില്ല. ഏതെല്ലാം രാജ്യങ്ങളിൽ ഈ ആശയം തുടങ്ങിയിട്ടുണ്ടോ ആ രാജ്യങ്ങളെയും ആ രാജ്യത്തെ ജനതയും മൊത്തത്തിൽ നശിപ്പിച്ച ഒരു പൊളിറ്റിക്കൽ ആശയമായതുകൊണ്ട് തന്നെ ഞാൻ പൂർണ്ണമായും ഒരു കമ്മ്യൂണിസ്റ്റ് വിരുദ്ധൻ തന്നെയാണ്. എന്റെ രാഷ്ട്രീയം എന്താണെന്ന് ചോദിച്ചാൽ ഞാനൊരു കമ്മ്യൂണിസ്റ്റ് വിരുദ്ധൻ തന്നെയാണ്. ഇതാണ് എന്റെ രാഷ്ട്രീയം. അല്ലാതെ നിങ്ങൾ എന്നെ ഉദ്ദേശിക്കുന്നത് എന്നെ കൊണ്ട് BJPയിലും കെട്ടാൻ പറ്റില്ല, എന്നെ കൊണ്ട് കോൺഗ്രസിലും കെട്ടാൻ പറ്റില്ല. ഇനി ഞാനിത് പറയുന്നത് തെരഞ്ഞെടുപ്പിന് വേണ്ടിയിട്ടാണെന്നുണ്ടെങ്കിൽ ഈ രാജ്യത്ത് സ്വതന്ത്രനായി മത്സരിക്കാനുള്ള ഒരു അവകാശമുണ്ട് എന്നിരിക്കെ തൽക്കാലം ഇവരുടെ അടുത്തേക്കൊന്നും പോകേണ്ട കാര്യം എനിക്കില്ല എന്ന് ഞാൻ ഈ കൂട്ടത്തിൽ ഇതും കൂടി ഒന്ന് പറഞ്ഞുകൊണ്ട് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സന്തോഷപൂർവ്വം 1 ലക്ഷം രൂപ നൽകുകയാണ്. അതിനുള്ള പ്രധാനപ്പെട്ട കാരണം ഉന്നയിക്കപ്പെട്ട വിഷയത്തിന് രണ്ട് മറുപടികൾ ഇന്നത്തെ പത്രസമ്മേളനത്തിൽ ലഭിച്ചു എന്നതാണ് അതിനുള്ള കാരണമെന്ന് അറിയിച്ചുകൊണ്ട് ഇനിയും പാർട്ടിയെ നശിപ്പിക്കുന്ന അന്തംകമ്മി സഖാക്കന്മാർക്ക് വീണ്ടും വന്നിരുന്ന് കമന്റ് ഇടാം. നിങ്ങളുടെ കമന്റുകളൊക്കെ തന്നെ പാർട്ടിക്ക് ഭാവിയിൽ വിലയേറിയ വോട്ടായി മാറുമെന്ന് വളരെ സന്തോഷപൂർവ്വം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. ഒരു കാര്യം കൂടെ കൂട്ടത്തിൽ ഞാൻ ഒന്ന് കൂട്ടിച്ചേർത്ത് കൊള്ളട്ടെ. ബിഗ് ബോസിൽ എനിക്ക് ഒരുപാട് എതിർപ്പുകൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്. എന്റെ നേരെ ഒരുപാട് ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. ഞാൻ ഈ ചോദ്യങ്ങൾക്കെല്ലാം വളരെ കൃത്യമായ മറുപടി കൊടുത്തതുകൊണ്ടാണ് ഇത് കണ്ടുകൊണ്ടിരുന്ന ജനത എന്നെ ഇഷ്ടപ്പെട്ടതും എനിക്ക് വോട്ട് ചെയ്തതും. അത് കണക്ക് മുഖ്യമന്ത്രിക്കെതിരെ നിരവധി ചോദ്യങ്ങൾ ഉയർന്നു വരും. ഈ ചോദ്യങ്ങൾക്ക് വളരെ കൃത്യമായി മറുപടി കൊടുക്കാൻ കഴിഞ്ഞാൽ തീർച്ചയായും നിങ്ങൾക്ക് തന്നെ വിജയിക്കാൻ കഴിയുമെന്നുള്ള ശുഭപ്രതീക്ഷയോടെ മുന്നോട്ട് പോകൂ സഖാക്കന്മാരെ. Thank you.